ഇങ്ങനെ ട്രെയിനിൽ പോന്നപ്പോ ഒരുപാട് ചിരിച്ചു. കാരണം എന്താ, ഇവിടെ ഒരുപാട് പരിഷ്കരണവാദികൾ, അതില് മതമില്ല, നിരീശ്വരവാദികളാണ് എന്ന് പറയുന്ന ഇടതുപക്ഷമൊക്കെ ഉണ്ട്. അവരെന്താ പറഞ്ഞത്? ആണും പെണ്ണും ഒപ്പിരിക്കണം, ആണും പെണ്ണും തമ്മില് പ്രേമത്തിലായാൽ എന്ത് പ്രശ്നമാണ്? ആണും പെണ്ണും പ്രേമ മെസ്സേജുകൾ അയച്ചാൽ എന്താ പ്രശ്നം? എന്തെല്ലാണ് ഇവിടൊക്കെ പറഞ്ഞു നടന്നിരുന്നത്. ഇപ്പൊ ഞങ്ങളെ നാട്ടിലെ ഒരു രാഷ്ട്രീയക്കാരന് അദ്ദേഹം MLA സ്ഥാനം, അദ്ദേഹം ആ രാഷ്ട്രീയ പാർട്ടിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആയിരുന്നു, അത് രാജിവെച്ചു. നിങ്ങൾ അറിഞ്ഞിക്കണത്? ആ അറിയണ്ടല്ലേ? രാജിവെച്ചു. അദ്ദേഹത്തിന്റെ മെമ്പർഷിപ്പ് പ്രാഥമിക മെമ്പർഷിപ്പിൽ നിന്ന് ഒഴിവാക്കി. ഇപ്പൊ എല്ലാരും വിളിച്ച് കരയാ, അയാള് MLA സ്ഥാനം രാജിവെക്കണം. ഞാൻ അതിനൊരിക്കലും ന്യായീകരിക്കുന്നില്ല, നമ്മൾ ന്യായീകരിക്കാൻ പാടുമില്ല. നമുക്കുണ്ട് പെങ്ങന്മാരും അമ്മമാരും എല്ലാവരും നമുക്കൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. പക്ഷേ നിലപാടിൽ ഇരട്ടത്താപ്പ് പാടില്ല, നിലപാടിൽ ഇരട്ടത്താപ്പ് പാടില്ല. ഇതുവരെ സ്കൂളിലും കോളേജുകളിലടക്കം പെൺകുട്ടികൾ ചാറ്റ് ചെയ്താൽ എന്താ പ്രശ്നം? ലവ് ചിഹ്നം അയച്ചാൽ എന്താണ് പ്രശ്നം? അശ്ലീല മെസ്സേജുകൾ അയച്ചാൽ എന്താ പ്രശ്നം എന്നൊക്കെ ചർച്ച ചെയ്തവർ, ഒപ്പം ഇരിക്കണം എന്ന് വാശി പിടിച്ചവർ, പ്രേമിക്കുന്നത് ആഭിചാര്യത്തിന്റെ ഭാഗമായി കണ്ടവർ, അവിഹിത ബന്ധങ്ങൾ നടക്കുന്നത് ആധുനിക യുഗത്തിന്റെ ഒരു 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 അഭിമാനമായി കണ്ടവർ ഇപ്പൊ എവിടെ പോയി പോയി പോയി? എന്തേ ഒരാള് രാഷ്ട്രീയ പ്രവർത്തകനാകുമ്പോൾ അദ്ദേഹത്തിന് ഈ ആഭിജാത്യവും അഭിമാനമൊന്നും വേണ്ടേ വേണ്ടേ വേണ്ടേ? അപ്പൊ ചിലർക്ക് മാത്രമുള്ളതാണ് നിലപാടിൽ. ഇതാണ് ഇസ്ലാം ഈ സമൂഹത്തോട് സംസാരിച്ചത്. മൂല്യങ്ങൾ, അത് സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും ലോകത്തെവിടെയാണെങ്കിലും പാർക്കിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും രാഷ്ട്രീയക്കാരനാണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും വിദ്യാർത്ഥികളാണെങ്കിലും മൂല്യങ്ങൾക്ക് ഒരു നിലപാടുണ്ട്. ആ നിലപാടിനെ കുറിച്ചാണ് ഇപ്പൊ കേരളത്തിൽ ചർച്ച ചെയ്യുന്നത്. ഈ നിലപാട് തന്നെയാണ് എല്ലായിടത്തും വേണ്ടിയത്. ഈ നിലപാട് തന്നെ എല്ലായിടത്തും വേണ്ടിയത്. ഇതാണ് ഇസ്ലാം ഈ സമൂഹത്തെ പഠിപ്പിച്ചത്. സമൂഹത്തിൽ.